ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളൂ. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയും സുധീനെയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ ഈ പരിങ്ങിക്കളിയൊക്കെ കണ്ടിട്ട് ആകെപ്പാടെ ഡൗട്ട് അടിച്ച് നിൽക്കുന്ന നമ്മുടെ ശ്രുതി ശ്രുതി ചോദിക്കുകയാണ്, ഇതെന്തിനാ ഈ ഓവർലോഡ് എടുക്കണത്? ഞാനൊരു കാര്യം പറയട്ടെ, ശ്രുതിക്ക് നല്ല ടാലന്റ് ഉണ്ടെന്ന് എനിക്കറിയാം. ആ ടാലന്റ് പുറത്തെടുക്കുകയാണെങ്കിൽ അതനുസരിച്ചുള്ള ശമ്പളവും ശ്രുതി മേടിക്കണം. അല്ലാതെ ശമ്പളം കൂട്ടി തരാതെ നമ്മൾ എന്തിനാ വെറുതെ വേറൊരു കമ്പനിക്ക് വേണ്ടി ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? അങ്ങനെ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ശമ്പളം അതനുസരിച്ച് മേടിക്കണം ശ്രുതി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ ആ ഞാൻ പറയാം, എം ഡിയോട് ഞാൻ പറഞ്ഞ് എല്ലാം സെറ്റാക്കാം, ഓണറോട് അല്ലെങ്കിൽ ഞാൻ ശമ്പളം കൂട്ടി ചോദിക്കണമെന്നും പറഞ്ഞ ഇരുന്നത്. ഓണറോ? എന്താ എന്താ ശ്രുതി പറഞ്ഞത്? ഓണറോ ഓണറോ അതെന്താ അങ്ങനെ പറഞ്ഞത്? അല്ല, എം ഡി എം ഡി അല്ലേ, ഒന്ന് മാറിപ്പോയതാ. എം ഡിയോട് ഞാൻ പറയാം കേട്ടോ. ഏതായാലും ഞാൻ പോയി ഒന്ന് ഫ്രഷ് ആവട്ടെ. ആ ഫ്രഷൊക്കെ ആയിക്കോ. അല്ല, എന്തോ വല്ലാത്തൊരു സ്മെല്ല് വരുന്നുണ്ടല്ലോ സുധി, ഇതെന്ത് പറ്റി? ഷർട്ടിലൊക്കെ ആകെ മൊത്തം സാമ്പാറിൻ്റെയോ ചമ്മന്തിയുടെയോ ഒക്കെ ഒരു നാറ്റം. അയ്യോ അതെ, പുതിയ തരം പെർഫ്യൂമാ. പുതിയ തരം പെർഫ്യൂമാ? അതെന്ത് പെർഫ്യൂമാ? ആ അത് പുതിയ തരവാ. അതേ, എല്ലാ കറികളുടെയും ഫ്ലേവറുള്ള പെർഫ്യൂം ഇറങ്ങിയിട്ടുണ്ട്. ദേ ചിക്കൻ കറി, മീൻ കറി, മട്ടൻ കറി, അങ്ങനെ എല്ലാ കറിയുടെയും. അയ്യേ, ഇതൊക്കെ എന്തിനാ സുധി മേടിച്ചടിക്കുന്നത്? എൻ്റെ സുധി, സുധിയുടെ ജോലി എന്താന്ന് സുധി എന്താ മനസ്സിലാക്കാത്തത്? സുധി സുധിയുടെ സ്റ്റാൻഡേർഡ് അനുസരിച്ചുള്ള പെർഫ്യൂം അല്ലേ മേടിച്ചടിക്കേണ്ടത്? ദേ ഇനി മുതൽ ഇത് അടിക്കരുത് കേട്ടോ, അല്ലെങ്കിൽ തന്നെ ഓഫീസിലുള്ളവരൊക്കെ എന്ത് വിചാരിക്കും സുധിയെക്കുറിച്ച്? ഏയ് ഇനി ഇത് വേണ്ട കേട്ടോ, ഞാനൊരു കാര്യം ചെയ്യാം, നാളെ വേറെ പെർഫ്യൂം മേടിച്ചു തരാം, അതടിച്ചാൽ മതി. ഇതൊക്കെ അടിച്ചോണ്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സുധി സുധീനെ എല്ലാവരും കളിയാക്കും. വെറുതെ സാമ്പാറേ ചമ്മന്തി എന്നൊക്കെ വിളിച്ച് കളിയാക്കില്ലേ, അത് നാണക്കേടല്ലേ? അല്ലെങ്കിലും സാമ്പാറിനോടും ചമ്മന്തിയോടും അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ദോശയോടും ഒക്കെ ഇച്ചിരി പ്രിയം കൂടുതലാണ്. ഇപ്പൊ ശ്രുതിക്ക് ഏതായാലും ശ്രുതി ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ, നീറ്റായിട്ട് നടക്കാൻ നോക്കണം. പുറമേ മാത്രം നീറ്റായാൽ പോരാ, നമ്മുടെ അടുത്ത് ആളുകളെ ആകർഷിക്കാൻ വേണ്ടി ഈ പെർഫ്യൂംസ് ഒക്കെ അടിക്കണം. ദേ നല്ല നല്ല ജോലി ചെയ്യുന്ന ആളല്ലേ ശ്രുതി, അതിനനുസരിച്ചുള്ള പെർഫ്യൂമാ സെലക്ട് ചെയ്ത് എടുത്ത് അടിക്കേണ്ടത്. അത് ഞാൻ നാളെ സെലക്ട് ചെയ്ത് കൊണ്ടുതരാം. ഇപ്പം ഏതായാലും ഞാൻ ഡിന്നർ എടുത്ത് വെക്കാം. ഒരു കാര്യം ചെയ്യ്, ശ്രുതി പോയി ഫ്രഷ് ആയിട്ട് വാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി അങ്ങ് പോവാണ്. ആ ഓ രക്ഷപ്പെട്ട എൻ്റെ ദൈവമേ, ഇനി എത്ര ദിവസം ഈ കള്ളക്കളിയും കളിച്ചുകൊണ്ട് നടക്കേണ്ട വരും. എൻ്റെ ഈശ്വര, ഇപ്പൊ പിടി വീണേനെ. ഓ ആ വൃത്തികെട്ടവൻ കാരണം ഇന്നത്തെ ശമ്പളവും പോയി. ഓ ഇനിയിപ്പം ഞാൻ എന്ത് ചെയ്യും? ശമ്പളം കിട്ടാറാകുമ്പോഴാണല്ലോ ഇനിയിപ്പം എനിക്ക് തലവേദന ഉണ്ടാകുന്ന എൻ്റെ ദൈവമേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പുള്ളിക്കാരൻ ഫ്രഷ് ആകാൻ പോയത്.
പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടാക്സി സ്റ്റാൻഡിൽ നമ്മുടെ സച്ചിയുടെ കൂട്ടുകാരൊക്കെ നിന്നിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പം മഹേഷിനോട് കൂട്ടുകാർ ചോദിക്കുകയാണ്, പാവ സച്ചി ഇനിയിപ്പോ എന്ത് ചെയ്യും, അവന് നമ്മളോട് ദേഷ്യം കാണുമോ, അതാണോ ഇനി അവൻ ഇങ്ങോട്ടേക്ക് വരാത്തത്? അപ്പൊ മഹേഷ് പറയുന്നുണ്ട്, നിങ്ങൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല, സച്ചിക്ക് ഒരിക്കലും ആരോടും ഒരു ദേഷ്യവും ഇല്ല. സച്ചി സച്ചി ഇപ്പം നമുക്ക് ആ പൈസ തന്നിട്ടുണ്ടെങ്കിൽ അവൻ വേറെ എന്തെങ്കിലും മനസ്സിൽ കണ്ടിട്ടുണ്ടായിരിക്കും, അതുകൊണ്ട് തന്നെയായിരിക്കും. അല്ലാതെ സച്ചി നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല. നിങ്ങൾ ഒരുപാട് തെറ്റിദ്ധരിച്ചിരിക്കുക സച്ചിനെ. അവനെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ചങ്ക് പറിച്ചു കൊടുക്കും, അവന്റെ ജീവിതം തന്നെ അവൻ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി കൊടുക്കും. അങ്ങനെ ഒരുത്തന നിങ്ങൾക്ക് ഇതുവരെ സച്ചിനെ മനസ്സിലായിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പം, ഏയ് ഞങ്ങൾക്ക് സച്ചിനെ മനസ്സിലായി, കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് സച്ചിനെ നന്നായിട്ട് മനസ്സിലായി. അവൻ നമുക്ക് എല്ലാവർക്കും വേണ്ടി അവന്റെ കാറ് കൊണ്ട് വിറ്റിട്ടാണല്ലോ അവന് അവൻ പൈസ ഉണ്ടാക്കിയത്. അതൊക്കെ ഓർക്കുമ്പോൾ ഒരുപാട് സങ്കടം തോന്നുക. നമ്മുടെ കാറ് പോകാതിരിക്കാൻ വേണ്ടി അവന് അങ്ങനെയൊക്കെ ചെയ്തില്ലേ, ഓ പാവ സച്ചി, അവന് വെറുതെ നമ്മൾ കുറ്റപ്പെടുത്തി എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോ പെട്ടെന്നൊരു ഓട്ടോ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഓട്ടോ വന്ന് ഇങ്ങനെ ഓട്ടോ സ്റ്റാൻഡ് ടാക്സി സ്റ്റാൻഡിൽ നിൽക്കുമ്പോഴത്തേക്കും, ഏ ഇതെന്താണ് ഈ ടാക്സി സ്റ്റാൻഡിൽ ഒരു ഓട്ടോ വന്ന് നിൽക്കുന്നത്, ഇത് എന്ത് പറ്റി, ഉം കേസ് പിടിക്കണോ എന്നൊക്കെ ഇങ്ങനെ കൂട്ടുകാരന്മാർ ചോദിക്കുമ്പോൾ മഹേഷ് ഇപ്പൊ കേസൊന്നും പിടിക്കാൻ പോകണ്ട, നമുക്ക് ആരാന്ന് നോക്കാന്ന് പറഞ്ഞ പറഞ്ഞിട്ട് ഇങ്ങനെ പതുക്കെ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഇറങ്ങി വരുന്നത് വേറെ ആരുമല്ല, നമ്മുടെ സച്ചിയാണ് കേട്ടോ. സച്ചി ഒരു കാക്കിയൊക്കെ ഇട്ട് ഓട്ടോയുടെ അകത്ത് നിന്ന് ഇറങ്ങി വരികയാണ്. ഒരു നല്ല ചിരിയോടൊക്കെ കൂടിയാട്ടോ ഇറങ്ങി വരുന്നത്. ഇത് കണ്ടത് മഹേഷ്, ഇതെന്താണ് നീ ഓട്ടോറിക്ഷയില്, ഇതെന്താണ് പറ്റിയത്? അത് പിന്നെ ഇനിയിപ്പം എൻ്റെ ദേ വാഹനം ഇതായിരിക്കൂടാ ഈ ഓട്ടോ, ഇനിയിപ്പം ഞാൻ ഈ ഓട്ടോ ഓടിയാ ജീവിക്കാൻ പോകുന്നത്. എന്താടാ സച്ചി നീ പറയുന്നത്, ഓട്ടോ ഓടി ജീവിക്കാന്നോ? നിന്റെ നല്ലൊരു കാറ് കൊടുത്തിട്ടല്ലേടാ നീ ഇതൊക്കെ ചെയ്യുന്നത്. അതൊക്കെ ശരിയാ, എൻ്റെ കാറൊക്കെ പോയി, അതൊക്കെ സാരമില്ല മഹേഷേ, കാറാണെങ്കിലും ഈ ഓട്ടോയാണെങ്കിലും ദേ ഞാൻ ഡ്രൈവറല്ലേ, ഡ്രൈവർ എന്നും ഡ്രൈവർ തന്നെയാണ്, അതുകൊണ്ട് എനിക്ക് ഒരു വിഷമവും ഇല്ല. ഇത് ഓടിയാലും എൻ്റെ കുടുംബം എനിക്ക് നോക്കാൻ പറ്റും, ടാക്സി ഓടിയാലും എൻ്റെ കുടുംബം എനിക്ക് നോക്കാൻ പറ്റും. ഏതായാലും മനസമാധാനത്തോടു കൂടി ജീവിക്കുക എന്നുള്ളതല്ലേ ഒരു മനുഷ്യന് വേണ്ടത്. അതിപ്പോ എന്ത് ജോലിയാണെങ്കിലും ജോലി ചെയ്യുന്നതിന് കൂലി കിട്ടും, ആ കൂലിയും കൊണ്ട് മനസമാധാനമായിട്ട് ജീവിക്കാം, അതല്ലേ എൻ്റെ പോളിസി. പിന്നെ എന്തിനാ മഹേഷേ നീയൊക്കെ വിഷമിക്കുന്നത്? അപ്പോഴത്തേക്കും മറ്റേ കൂട്ടുകാരന്മാർ പറഞ്ഞ്, സച്ചി സച്ചി ഞങ്ങള് എന്താ പറയുക, ഞങ്ങളോടൊന്നും തോന്നരുത് സച്ചി, ഞങ്ങൾക്ക് ഒരു അബദ്ധം പറ്റി പോയതാ. അന്ന് സച്ചിനെ കുറിച്ച് ഞങ്ങൾ കുറച്ച് തെറ്റിദ്ധാരണകളൊക്കെ കൂടി സച്ചിയോട് സംസാരിച്ചു. ഹേയ്, നിങ്ങൾ തെറ്റിദ്ധാരണയോട് കൂടി സംസാരിച്ചൊന്നുമല്ല, എനിക്കറിയാം നിങ്ങളുടെ വിഷമം എന്താണെന്ന്. ഉം അല്ലെങ്കിൽ ഞാൻ കാരണമാണല്ലോ ഇപ്പൊ ഇത്രയൊക്കെ ഉണ്ടായത്. ഞാൻ കാരണം എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ പരിഹാരം ആരാ കണ്ടെത്തേണ്ടത്, ഞാനല്ലേ കണ്ടെത്തേണ്ടത് എന്നൊക്കെ പറയാണ്. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ആ കൂട്ടുകാരന്മാരങ്ങ് പോയി കഴിഞ്ഞപ്പോ മഹേഷ് നമ്മുടെ സച്ചി മാത്രമേ ഉള്ളൂ. അപ്പൊ മഹേഷ് പറഞ്ഞു, ദേ സച്ചി, നീ പറയുന്ന പോയിന്റ് ഒക്കെ കറക്റ്റാണ്, നീ കാരണം ഉണ്ടായ പ്രശ്നം നീ തന്നെ അവസാനിപ്പിക്കണം. അതുകൊണ്ട് രേവതിയായിട്ടുള്ള പ്രശ്നം അത് പെട്ടെന്ന് അവസാനിപ്പിക്കാൻ നോക്ക്. ശരത്തും അതുപോലെ തന്നെ ശരത്തിന്റെ വീട്ടുകാരും രേവതിയൊക്കെ നിന്നോട് പിണങ്ങി തിരിഞ്ഞ് നടക്കല്ലേ, അതൊന്ന് അവസാനിപ്പിക്കടാ. നീ എന്തെങ്കിലും ഒന്ന് പറയടാ അവരോട്. നീയും രേവതി ഇങ്ങനെ വഴക്കടിക്കുന്നത് കാണാൻ പറ്റില്ല അഞ്ഞിട്ടാ. നിന്നെക്കുറിച്ച് അവള് തെറ്റിദ്ധരിച്ചിരിക്കുക, നിന്റെ വീട്ടുകാർ തെറ്റിദ്ധരിച്ചിരിക്കുക, നിന്റെ നല്ല മനസ്സവര് കാണുന്നില്ലല്ലോടാ. എന്റെ നല്ല മനസ്സവര് കാണുന്നില്ല, അതെനിക്കറിയാം. രേവതിക്കും അച്ഛനും എന്നെ നന്നായിട്ട് അറിയാടാ. പക്ഷെ അവരും എന്റെ മനസ്സ് കാണാൻ ശ്രമിക്കുന്നില്ല. സത്യങ്ങളൊന്നും അറിയാതെയാണല്ലോ പാവങ്ങൾ നടക്കുന്നത്. എൻ്റെ അച്ഛൻ ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ അച്ഛൻ ഇത് അറിഞ്ഞാൽ രേവതിയോട് പറയുമോ എന്നൊക്കെ ചെറിയൊരു പേടിയുണ്ട് എനിക്ക്. അങ്ങനെ രേവതി ഇത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ ഇപ്പോൾ ഉള്ള വാശിയും വൈരാഗ്യവും ഒക്കെ നഷ്ടപ്പെട്ട് അവള് അവള് പഴയ പോലെ ആ പഴയ രേവതിയായിട്ട് അങ്ങനെ എനിക്ക് കാണാൻ വയ്യടാ. ഇപ്പൊ അവൾ അവളുടേതായ ലോകം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുക. സ്വന്തമായിട്ട് പൂക്കടയിട്ടു, അതുപോലെ തന്നെ അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുന്നു, സ്വന്തം കുടുംബത്തെ ഹെൽപ്പ് ചെയ്യുന്നു. അതൊക്കെ അതൊക്കെ വേറൊരു ലെവലായിട്ട് അവൾ കാണുന്നത്. അവളുടെ സ്വപ്നങ്ങളും അവളുടെ ആഗ്രഹങ്ങളും ഒക്കെ ഒറ്റയടിക്ക് തകർത്തിട്ട് എന്തിനാടാ വെറുതെ? വേണ്ട, ഞാൻ എല്ലാവരുടെയും മുമ്പിൽ ഇങ്ങനെ ഇരുന്നോട്ടെ, കുറ്റക്കാരനായിക്കോട്ടെ. പക്ഷെ രേവതി രേവതി സങ്കടപ്പെടുന്നത് കാണാൻ എനിക്ക് പറ്റില്ല. എടാ എത്രയെന്നും പറഞ്ഞാടാടാ രേവതിയോട് ഇങ്ങനെ ഒന്നും പറയാതെ നീ നടക്കുന്നത്. നീ രേവതിയുടെ മുമ്പിൽ വലിയൊരു കുറ്റക്കാരൻ തന്നെയാ. സ്വന്തം അനിയനെ തല്ലിയ ഭർത്താവിനെ ഒരു ഒരു ഭാര്യമാരും സ്നേഹിക്കില്ല. അവർക്ക് നിന്നെ ആ രീതിയിലേ കാണാൻ പറ്റത്തുള്ളൂ. അത് നീ മനസ്സിലാക്ക്. നീ ഇപ്പോഴും ഇതൊക്കെ ഇതൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കാതെ എങ്ങനെയൊന്നും പറയടാ ഒന്ന്, അവളോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. എനിക്കിതൊന്നും കാണാൻ വയ്യ. നീ എല്ലാവർക്കും വേണ്ടി ഇത്രയും ത്യാഗമൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, നിന്റെ കുടുംബം നഷ്ടപ്പെടൂടാ നിനക്ക്. അത് നീ എന്താ മനസ്സിലാക്കാത്തത്? കുടുംബം, എന്റെ കുടുംബം, എന്റെ കുടുംബം നഷ്ടപ്പെടില്ലടാ. രേവതിനെ എനിക്ക് നന്നായിട്ട് അറിയാം. അവള് എന്നെങ്കിലും ഒരു ദിവസം സത്യം മനസ്സിലാക്കും. അവൾക്കറിയാം, അവൾക്ക് അറിയാമല്ല. പക്ഷെ അവക്ക് അവളുടെ അനിയനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. അവളുടെ അനിയനും അനിയത്തിയും അമ്മയും ഒക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് ജീവനാ. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ അവളിപ്പോ അറിഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഏതായാലും ഇത് ഏതുവരെ പോകുന്നു നോക്കട്ടെ. ആ ശരത്ത് അവൻ പേഴച്ചവൻ, അവനെ കൊണ്ട് ഒരു നിവർത്തിയില്ലാതെ വന്നിരിക്കുക. അവന് വേണമെങ്കിൽ സത്യം പറയാം, പക്ഷെ അവൻ അവിടെ വലിയ ആളാകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അവനാണെങ്കിൽ ഒന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ള മട്ടില്ല. ഞാനവനെ ഏതാണ്ടോ കേറിപ്പോയി തല്ലി എന്ന മട്ടില്ല അവന് കാര്യങ്ങൾ പറഞ്ഞ് ധരിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാ കൂടുതലായിട്ട് പ്രശ്നം ഉണ്ടായത്. ഉം അതാ ഞാൻ പറഞ്ഞത്, അവന് അവൻ മൂടും താങ്ങി രക്ഷപ്പെട്ടു, നിന്റെ തലയിലെല്ലാം ഇട്ടിട്ട്. അതാടാ പറഞ്ഞത് നീ സത്യം തുറന്നു പറയാനേ. ഇല്ല മഹേഷേ, ഞാൻ സത്യം തുറന്നു പറയില്ല എന്ന് തന്നെ നമ്മുടെ സച്ചി ഉറച്ചുറച്ച് പറയുകയാണ് കേട്ടോ. ഏതായാലും പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാല് നമ്മുടെ സുധീനെയാണ് കേട്ടോ. അപ്പൊ സുധിയുടെ ഹോട്ടലിലാണെങ്കിൽ സുധി ജോലിയൊക്കെ ചെയ്തുകൊണ്ട് ഇരിക്കുന്നതിന്റെ ഇടയ്ക്ക് കുറച്ച് പേര് വന്നവിടെ ഇരുന്നു. അപ്പൊ അവരോട് ചെന്ന് ചോദിക്കുകയാണ് എന്താ കഴിക്കാൻ വേണ്ടതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം അവർ കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ ലിസ്റ്റൊക്കെ കൊടുക്കുന്നു. അപ്പൊ ലിസ്റ്റ് മേടിച്ചുകൊണ്ട് നമ്മുടെ സച്ചി അകത്തേക്ക് കയറി പോവാണ്. അപ്പൊ അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് അവിടെ നിന്ന് ഒരു വെയിറ്റർ പറഞ്ഞു, അത് പിന്നെ ഒരു കാര്യം ചെയ്യുക സുധിയേട്ടാ, ഈ കറി അങ്ങോട്ടേക്ക് കൊടുത്തേരെ, ഏഹ് എനിക്ക് അടുത്ത കറി എടുക്കാൻ പോകാനുണ്ടെന്ന് പറഞ്ഞപ്പം ആ ഇങ്ങ് താന്ന് പറഞ്ഞ് പെട്ടെന്ന് ആ കറി മേടിച്ച് പെട്ടെന്ന് വെപ്രാളത്തോട് കൂടിക്കൊണ്ട് വെക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും പെട്ടെന്ന് അവിടെ വന്ന കസ്റ്റമേഴ്സിന്റെ മേത്തേക്ക് ആ സാമ്പാർ മറിഞ്ഞ് വീഴുകയാണ്. ഏതായാലും ആ സാമ്പാറും മറിഞ്ഞ് വീണതും കസ്റ്റമേഴ്സ് സഹിക്കുമോ? കസ്റ്റമേഴ്സ് അവിടെ നിന്ന് എണീറ്റിട്ട് നിങ്ങൾ എന്ത് പണിയാണോ കാണിച്ചത്, നിങ്ങൾക്ക് എന്താ ഒരു ശ്രദ്ധയില്ലേ, ബോധമില്ലേ, ഇവിടെ ആൾക്കാർ വന്നിരിക്കുമ്പോഴാണോ ഈ വക തോന്നിവാസങ്ങൾ കാണിക്കുന്നത്, തനിക്ക് ഒരു എക്സ്പീരിയൻസും ഇല്ലേടോ, ഇവനെയൊക്കെ ആരാ പിടിച്ച് ജോലിക്ക് വെച്ചത്, നിനക്കൊക്കെ വേറെ പണിയില്ലെങ്കിൽ നീയൊക്കെ പോയി തെണ്ടടാന്നൊക്കെ പറയാ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും സുധിക്ക് ദേഷ്യം വന്നു. സുധി പറഞ്ഞു, നീ എന്താണ് സംസാരിച്ചത്, എടോന്നോ എടാന്നോ, അതെ എന്റെ എഡ്യൂക്കേഷൻ അനുസരിച്ച് ഞാൻ ഇവിടെ നിൽക്കേണ്ട ആളല്ല എന്നിങ്ങനെ പറഞ്ഞപ്പോ എന്ത് എഡ്യൂക്കേഷൻ, ദേ നിന്റെ എന്ത് എഡ്യൂക്കേഷൻ ഉണ്ടെങ്കിലും നീ ഇങ്ങനെയാണോ മറ്റുള്ളവരോട് പെരുമാറുന്നത്, ദേ ഇത് നിന്റെ നല്ലതിനല്ലാട്ടോടാ, എടാ മര്യാദയ്ക്ക് മര്യാദയ്ക്ക് സംസാരിച്ചോ, കസ്റ്റമറിനോട് എങ്ങനെ പെരുമാറേണ്ടതെന്ന് നിനക്ക് അറിയത്തില്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പെട്ടെന്ന് അവിടെ വലിയ പ്രശ്നമാവാണ്, പിടിയും വലിയൊക്കെ ആവാണ്. അപ്പോഴത്തേക്ക് മുതലാളി വന്നു. മുതലാളി വന്നിട്ട് എന്താ എന്താ പ്രശ്നം, എന്താ സുധി, എന്താ പ്രശ്നം എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും ദേ താനാണോ ഇതിന്റെ മുതലാളി, തനിക്കൊരു നല്ല സ്റ്റാഫിനെ നിർത്തിക്കൂടെ, ഇത് കണ്ടില്ലേ മേത്ത് മൊത്തം സാമ്പാർ ഒഴിച്ചിട്ട് ന്യായീകരിക്കാൻ വേണ്ടി വന്നേക്കാ, ഇവന് നല്ല എഡ്യൂക്കേഷൻ എന്ത് പോലും, ഇവന് നല്ല എഡ്യൂക്കേഷൻ ആണെങ്കിൽ പിന്നെ എന്തിനാ ഇവന് ജോലിക്ക് ഇവിടെ നിർത്തി നിർത്തിയേക്കുന്നത്, ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെ തന്റെ കടയിലൊന്നും ആരും കയറില്ലടോ, നല്ല ആൾക്കാരെ പിടിച്ച് ജോലിക്ക് നിർത്താൻ നോക്കാൻ പറഞ്ഞു. അപ്പൊ ആ മുതലാളി പറഞ്ഞു, അയ്യോ സോറി, ക്ഷമിക്ക് ക്ഷമിക്ക്, എന്ത് ചെയ്യാനാ, ഉം എനിക്കൊരു അബദ്ധം പറ്റിപ്പോയാ ഇങ്ങനെ ജോലിക്ക് എടുത്തത്, വലിയ എക്സ്പീരിയൻസ് ഉള്ള ആളൊന്നുമല്ല, ക്ഷമിക്ക്, ഈ തവണ ക്ഷമിക്ക്, ക്ഷമിക്ക്, എന്ത് ക്ഷമിക്കാന്, ഞങ്ങൾക്ക് ഇവിടുത്തെ ഒരു കോപ്പും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആ കസ്റ്റമേഴ്സ് അങ്ങ് ഇറങ്ങിപ്പോയി. സുധിയാണെങ്കിൽ അങ്ങ് അയ്യടാന്ന് അയ്യും പോയിട്ടോ. അപ്പൊ തന്നെ മുതലാളി സുധീനെ അവിടെ നിന്ന് ഇറക്കി വിടാണ്. സുധിയോട് പറയാ, മര്യാദയ്ക്ക് നിന്നോട് ജോലി ചെയ്യാൻ ഞാൻ വന്നപ്പോ മുതൽ പറഞ്ഞിട്ടുണ്ട്, എന്താടാ നിനക്ക് പ്രശ്നം, നീ നീ ഒരു എന്തെങ്കിലും ജോലി തരണമെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വലിഞ്ഞു കയറി വന്നല്ലേ, എന്നിട്ട് നീ അവരുടെ മെക്കിട്ട് കയറുക. എടാ കസ്റ്റമേഴ്സിനെ നമ്മൾ സ്വീകരിക്കേണ്ടത് ദൈവത്തെ പോലെയാണ്, അവര് നമ്മുടെ കസ്റ്റമേഴ്സാണ്, അത് നീ മനസ്സിലാക്കണം. അവരെന്ത് പറയുന്നു, അവരുടെ ഷൂ തുടയ്ക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഷൂ തുടച്ചു കൊടുക്കണം. അത് പിന്നെ അതിനൊന്നും എന്നെ കിട്ടില്ല. ഉം അതിന് നിന്നെ കിട്ടില്ലായിരിക്കാം, അതിന് നിന്നെ കിട്ടില്ലെങ്കിൽ നീ ജോലിക്ക് വരരുതായിരുന്നു, നീ ഒരു കാര്യം ചെയ്യാം, ഇറങ്ങിപ്പോക്കോ, ഇനി ഇവിടെ നിനക്ക് ജോലി ഇല്ലടാ, നീ വേറെ എവിടെയെങ്കിലും പോയി ജോലി അന്വേഷിക്കുക, വലിയ ആള് വന്നിരിക്കുന്നു, ജോലിയും വേലയും കൂലിയും ഒന്നും ഇല്ലാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവന് ജോലി കൊടുത്തു, അപ്പൊ അവന്റെ തലേ കയറിയിരുന്ന് കടിക്കുന്നോ. അത് മാത്രല്ല, നീ എന്താ എന്റെ എന്റെ ഹോട്ടൽ പൂട്ടിക്കാൻ നോക്കുകയാണോ? കഴിഞ്ഞ ദിവസം ഒരു കൂട്ടുകാരൻ വന്ന് മൂക്കുപറ്റം വലിച്ചു വാരി തിന്നിട്ട് പോയി, ദേ നിനക്കിനി ശമ്പളമില്ല ഒന്നുമില്ല, മര്യാദയ്ക്ക് ഇറങ്ങി പൊക്കോളാൻ പറഞ്ഞപ്പോ അത് പിന്നെ എന്റെ ഈ മാസത്തെ ശമ്പളം, ഈ മാസത്തെ ശമ്പളം തീർന്നടാ, എന്റെ ഒരു കസ്റ്റമേഴ്സ് പോയി, ഇപ്പൊ ഇവരുണ്ടായിരുന്നെങ്കിൽ എത്ര രൂപ ഇവരിപ്പം എത്ര രൂപയുടെ ഭക്ഷണം ഇവരിപ്പം കഴിച്ചേനെ. അതുപോലെ കഴിഞ്ഞ ദിവസം നിന്റെ കൂട്ടുകാരന് വന്ന് മൂക്കറ്റം വെട്ടി പിഴുങ്ങിയില്ലേ, അതുപോലെ എന്തൊക്കെ നടക്കുന്ന ഇവിടെ, മര്യാദയ്ക്ക് വിട്ടടിച്ച് പോകാൻ നോക്ക്, നിനക്കിനി ഇവിടെ ജോലിയില്ല കൂലിയില്ല ഒന്നുമില്ല, മര്യാദയ്ക്ക് സ്ഥലം വിട്ടോളാൻ പറഞ്ഞ് നമ്മുടെ സുധീനെ അവിടെ നിന്ന് ഇറക്കി വിടാണ്. സുധി ഹും നിങ്ങളുടെ ജോലി എനിക്കെന്തിനാ, പിന്നെ എനിക്ക് അടിമപ്പണി ചെയ്യാനൊന്നും പറ്റത്തൊന്നുമില്ല, ഞാൻ വേറെ സ്ഥലത്ത് ജോലിക്ക് പൊക്കോളാന്ന് പറഞ്ഞുകൊണ്ട് സുധി വലിയ തലക്കനം പിടിച്ച് അങ്ങ് പോവുകയാണ് കേട്ടോ. അങ്ങനെ സുധിയുടെ ജോലി നഷ്ടപ്പെട്ടിരിക്കുക. സുധി എങ്ങനെയോ കിട്ടിയൊരു ജോലിയാണ്, സുധിയുടെ ജോലി അവിടെയും നഷ്ടപ്പെട്ടു. ഇനിയിപ്പോ എന്ത് ചെയ്യും ഞാൻ, ശ്രുതിയോട് എന്ത് പറയും എൻ്റെ ഈശ്വരാന്ന് പറഞ്ഞുകൊണ്ടാ പുള്ളിക്കാരൻ വീട്ടിലേക്ക് പോയിരിക്കുന്നത്. ഇതിൽ ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ സുധി നേരെ വീട്ടിലേക്ക് ചെന്ന് കയറുകയാണ് കേട്ടോ. വളരെ വിഷമത്തോടു കൂടി റൂമിൽ ചെന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്ക് ശ്രുതി പെട്ടെന്ന് വന്നു. ശ്രുതി പെട്ടെന്ന് വന്നിട്ട്, ഏ ഇതെന്ത് പറ്റി ശ്രുതി ഇന്ന് നേരത്തെ വന്നത്? ഉം ഇന്നലെ ഞാൻ പറഞ്ഞോണ്ടാണോ ഇന്ന് നേരത്തെ വന്നത്? അങ്ങനെ നേരത്തെ ഒന്നും വരണ്ട, ഇന്നലെ ഞാൻ ചുമ്മാ അങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ. ഏതായാലും എന്ത് പറ്റി, ഭയങ്കര ക്ഷീണമുണ്ടല്ലോ, മുഖത്തെന്താ പറ്റിയത്? എന്തോ എന്താ എന്താ ശ്രുതി എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? അത് പിന്നെ അത് പിന്നെ ശ്രുതി, ഞാൻ പറയുന്ന കാര്യം നീ കേട്ട് കഴിയുമ്പം എന്താ എന്താ നീ പറയുന്ന കാര്യം ഞാൻ കേട്ടാല്? അത് പിന്നെ അത് പിന്നെ വേറൊന്നുമല്ല, ഉം എന്നെ ഒന്നും പറയരുത്, ചീത്ത പറയരുത്, നീ ഇറങ്ങിപ്പോകരുത്, വഴക്കുണ്ടാക്കരുത്. ശോ, കാര്യം എന്താണെന്ന് വെച്ചാ പറ. എന്താ സുധി ഇങ്ങനെ പേടിക്കുന്നത്? സുധി ഭയങ്കര ടയേർഡാണല്ലോ, ജോലിയൊക്കെ ചെയ്ത് മടുത്തു ക്ഷീണിച്ചു വന്നതല്ലേ. ഒരു കാര്യം ചെയ്യ, ഫ്രഷ് ആകാ, പോയി ഫ്രഷ് ആയിട്ട് വാ. അത് പിന്നെ ഞാൻ പറയുന്ന ഒന്ന് കേക്ക്, എനിക്കിത് പറയാതെ ഒരു സമാധാനവും ഇല്ല. എന്താ ശ്രുതി എന്താ സുധി സുധി എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോളൂ, എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? അത് പിന്നെ അത് പിന്നെ ശ്രുതി എൻ്റെ ജോലി പോയി. ജോലി പോയെന്നോ? എന്താ ശ്രുതി എന്താ എന്താ ശ്രുതി ഇങ്ങനെ വെറുതെ ചുമ്മാ എന്നെ പറ്റിക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇന്ന് ഏപ്രിൽ ഫൂൾ അല്ലല്ലോ, പിന്നെ എന്താ പറ്റിയത്? പോ ശ്രുതി എന്ന് ചുമ്മാ തമാശ പറയാതെ. അയ്യോ ഞാൻ തമാശ പറഞ്ഞതല്ല ശ്രുതി, സത്യമാ, എൻ്റെ എൻ്റെ ജോലി പോയി. ആ ജോലിയിൽ നിന്നും എന്നെ പിരിച്ചുവിട്ടു. എന്താ ആ ജോലിയിൽ നിന്നും ആ ജോലിയിൽ നിന്നും ശ്രുതിനെ പിരിച്ചുവിട്ടെന്നോ? എന്താ ശ്രുതി ഞാൻ ഈ കേൾക്കുന്നത്? ദേ വീണ്ടും ഞാൻ പറയാ, വെറുതെ പറ്റിക്കാൻ ഇങ്ങനെയൊന്നും പറയല്ലേ. അയ്യോ ഞാൻ പറ്റിക്കാൻ പറഞ്ഞതല്ല ശ്രുതി, സത്യമായിട്ടും ആ ജോലിയിൽ നിന്നും എന്നെ പിരിച്ചുവിട്ടു. എല്ലാ ജോലിയിൽ നിന്നും എന്നെ പിരിച്ചുവിടുക. എന്താ ശ്രുതി ഇങ്ങനെ? എനിക്കറിയില്ല. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ചുമ്മാ മനുഷ്യനെ വട്ടുപിടിപ്പിക്കരുത് കേട്ടോ. നിങ്ങൾ എത്രാമത്തെ ജോലിയാ മനുഷ്യനെ നിങ്ങളിപ്പോ ചെയ്യുന്നത്? എന്നിട്ട് വീണ്ടും വീണ്ടും ജോലി നിന്ന് പിരിച്ചു വിടുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മാത്രം എന്താ ഇങ്ങനെ, വേറെ ആർക്കും ഇങ്ങനെയില്ലല്ലോ. ഒരു ജോലി ചെയ്യണമെങ്കിൽ ഒരു ആത്മാർത്ഥത വേണം, ആത്മാർത്ഥതയായിട്ട് ജോലി ചെയ്യണം. അല്ലാതെ വെറുതെ എന്തിനാ എന്തിനാ ശ്രുതി നിന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടത്? അത് പിന്നെ ഒരു കസ്റ്റമർ വന്നപ്പം ആ കസ്റ്റമറിനോട് ഞാൻ നല്ല രീതിയിൽ പെരുമാറിയില്ലെന്ന്. അല്ല ഞാനൊരു കാര്യം പറയട്ടെ ശ്രുതി, നമ്മ ശ്രുതി നമുക്കങ്ങനെ താന്നു കൊടുക്കാൻ പറ്റുമോ? എൻ്റെ എഡ്യൂക്കേഷൻ അനുസരിച്ച് എഡ്യൂക്കേഷൻ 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 ഇനി മിണ്ടി പോകരുത്. ശ്രുതിയുടെ എഡ്യൂക്കേഷനെ കുറിച്ച് എന്ത് എഡ്യൂക്കേഷൻ ഉണ്ടെന്നാ ഈ പറയുന്നത്? എന്തൊക്കെ എഡ്യൂക്കേഷൻ ഉണ്ടെങ്കിലും ശകലം വിവരവും ബോധവും ഉണ്ടെങ്കിലേ ഒരു ജോലിയിൽ പിടിച്ചു നിൽക്കും എങ്ങനെയെങ്കിലും. ഞാനും കഷ്ടപ്പെട്ടാ ജോലി ചെയ്യുന്നത്, എനിക്കും ഒത്തിരി കസ്റ്റമേഴ്സ് വരുന്നതാ. അവരെയൊക്കെ ഞാൻ എങ്ങനെയാണോ ഡീൽ ചെയ്യുന്നത്? ചിലപ്പോൾ അവരുടെ ആട്ടും തുപ്പും ഒക്കെ കേൾക്കേണ്ടി വരും. പക്ഷെ നമ്മുടെ ജോലി, നമ്മുടെ കുടുംബം, നമ്മുടെ കുടുംബത്തെ ഓർത്ത് നമ്മളെല്ലാം സഹിക്കും. ഇതിപ്പം ഇതിപ്പം എന്താ ശ്രുതി വലിച്ചു വാരി ഓരോന്ന് പറയുന്നത്?
സുധിക്ക് എന്താ, സുധി എന്താ ഇപ്പോഴും ഒരു കൊച്ചു കുഞ്ഞിനെ പോലെയാ പെരുമാറുന്നത്? ഒരു വിവരവും ഇല്ല, ഒരു ഒരു ബോധവും ഇല്ല, വിവരദോഷി വിവരദോഷി അല്ലാതെ ഞാൻ എന്താ പറയുക? ഞാൻ ഞാൻ ഇനി എങ്ങനെയാ സച്ചിയുടെ രേവതിയുടെ ഒക്കെ മുഖത്ത് നോക്കും? ജോലിയുണ്ട് എന്നും പറഞ്ഞ് വലിയ കാര്യത്തിൽ പൊക്കി പിടിച്ചോണ്ട് നടന്നിട്ട് എന്താ സുധി സുധി ഇങ്ങനെയായി പോയത്? സുധിയുടെ ജന്മം എന്താ ഇങ്ങനെ? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ സുധി, സുധിക്കൊരു കുടുംബമില്ലേ? ഏ ഈ കുടുംബത്തിന് നോക്കണമെന്നൊരു ചിന്തയില്ലേ? അങ്ങനെയുള്ളവർ ഒരിക്കലും ഒരിക്കലും ഇങ്ങനെ ജോലിയൊന്നും കളഞ്ഞിട്ട് വരില്ല. കസ്റ്റമേഴ്സിന്റെ കൈയും കാലും പിടിച്ചിട്ടാണെങ്കിലും നിൽക്കണം. കഷ്ടപ്പെടാതെ ഒരിക്കലും ഒരിക്കലും ഒരു വിജയവും ഉണ്ടാകാൻ പോകുന്നില്ല. അതിപ്പോ എന്ത് ജോലിയാണെങ്കിലും അതിൻ്റെതായ കഷ്ടപ്പാടുകളുണ്ട്. ആ കഷ്ടപ്പാടുകൾ സഹിച്ച് അവിടെയുള്ളവർ പറയുന്ന അനുസരിച്ച് ആരുടെയെങ്കിലും കീഴിൽ വർക്ക് ചെയ്താൽ അവർ പറയുന്നത് കേട്ട് മിണ്ടാതെ നിന്നോണം. അല്ലാതെ അവരുടെ തല കയറി കടിക്കല്ല ചെയ്യേണ്ടത്. അപ്പൊ ഇങ്ങനെ ജോലിയൊക്കെ പോയെന്നിരിക്കും. എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. ഞാൻ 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 പോവുക ഇറങ്ങി ഈ വീട്ടിൽ നിന്ന്. എനിക്ക് മറ്റുള്ളവരുടെ മുഖത്ത് നോക്കി എനിക്ക് വയ്യ, ഞാൻ മടുത്തു. ഇനി നാണം കെടാൻ എനിക്ക് പറ്റില്ല സുധി നീ കാരണം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് വർഷ തുടങ്ങിയില്ലേ. സുധിയാണെങ്കിൽ പ്ലീസ് സുധി പ്ലീസ് സുധി, ദേ എന്ത് ചെയ്യാനാ ശ്രുതി, ശ്രുതി ഇങ്ങനെയൊന്നും പറയല്ലേ ശ്രുതി, ശ്രുതിയും കൂടെ എന്നെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ദേ കള്ളക്കരച്ചിലുണ്ടല്ലോ, ഈ കരച്ചിൽ നിർത്തിക്കോണം. ദേ ഞാനൊരു കാര്യം പറയാം, നിങ്ങളെ വഷളാക്കിയത് നിങ്ങളുടെ അമ്മ തന്നെയാ, നിങ്ങളുടെ അമ്മ. എന്തിനും ഏതിനും വിദ്യാഭ്യാസം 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 മൾട്ടി ടാലന്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ഇപ്പൊ എന്താ വന്ന് നിൽക്കുന്നത് കണ്ടില്ലേ? നാണമുണ്ടോ സുധി സുധിക്ക്? എനിക്കറിയില്ല എൻ്റെ ഈശ്വരൻ, ഏത് നേരത്താ എനിക്ക് തോന്നിയത് ഇതിനൊക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും നമ്മുടെ സുധി കരയാണ്. സുധിയല്ല സോറി ശ്രുതി കരയാണ്. അപ്പോഴത്തേക്കാണ് നമ്മുടെ ശ്രുതി അടുത്ത് ചെന്നിട്ട് സമാ സമാധാനിപ്പിക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് തട്ടി മാറ്റിയിട്ട് മര്യാദയ്ക്ക് ഇറങ്ങി പൊക്കോണം, എവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എവിടെന്നെങ്കിലും ജോലി കണ്ടുപിടിച്ചോണ്ട് വരാതെ എൻ്റെ മുമ്പിൽ വന്നു പോകരുതെന്നൊക്കെ പറയാണ്. അങ്ങനെ ആ ഒരു സീനാണ് കാണിക്കുന്നത്. ഈ സീനൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രേവതിയുടെ അനിയത്തി അമ്മയും കൂടി നേരെ ചന്ദ്രോദയത്തേക്ക് വരികയാണ്. അപ്പം പുള്ളിക്കാരി വരുന്നത് എന്തിനാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ അച്ഛൻ്റെ ആട്ടാണ് കേട്ടോ. അപ്പൊ അത് വിളിക്കാൻ വേണ്ടി വരുന്നതാണ്. അങ്ങനെ അങ്ങോട്ടേക്ക് കടന്നു വരുന്നു. പേടിച്ച് പേടിച്ചാണ് നമ്മുടെ ലക്ഷ്മിയും ദേവുവും കടന്നു വരുന്നത്. കാരണം സച്ചി അവിടെ ഉണ്ടോ, സച്ചിനെ എങ്ങനെ ഇവര് അഭിമുഖീകരിക്കുമെന്നൊക്കെ ഓർത്ത് വല്ലാത്തൊരു പേടി. അപ്പൊ നമ്മുടെ ദേവു പറയുന്നുണ്ട്, ദേ ഇവിടെ ടാക്സി കാണുന്നില്ലല്ലോ, അപ്പൊ അതുകൊണ്ട് മിക്കവാറും കാണത്തില്ല അമ്മേ, നമുക്ക് കയറി പോകാം, ഇനിയിപ്പൊ കണ്ടാൽ തന്നെ ഇപ്പൊ എന്താ പ്രശ്നം ഇരിക്കുന്നത് ബാന്നും പറഞ്ഞ് അകത്തേക്ക് കയറി പോകുന്നു. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ രവീന്ദ്രൻ ഇവരെ കണ്ട് ബാ കയറി വന്ന് ഇരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇവര് ഇരിക്കുക. അപ്പൊ നമ്മുടെ ചന്ദ്ര ഇവരെ കണ്ടിട്ടൊന്നും മിണ്ടുന്നൊന്നുമില്ല. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയുന്നുണ്ട്, എന്താ ചന്ദ്രൻ നീ മിണ്ടാതെ നിൽക്കുന്നത്? കുടുംബത്തിൽ നിന്ന് ഒരാൾ വരുമ്പോഴത്തേക്ക് മിണ്ടുവല്ലേ ചെയ്യേണ്ടത്? ഇത് നിന്റെ മകന്റെ അമ്മായിയമ്മയും അനിയത്തിയല്ലേ, നീ എന്താ ഇങ്ങനെ പെരുമാറുന്നതെന്ന് പറഞ്ഞപ്പോ പിന്നെ ഞാൻ മിണ്ടിയില്ലെങ്കിൽ ഇപ്പൊ അവര് ഇറങ്ങി പോവല്ലേ ചെയ്യുന്നത്. അവര് ഞാൻ മിണ്ടിയാലും മിണ്ടിയില്ലെങ്കിലും ഇങ്ങോട്ടേക്ക് അവരെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടേ ഇരിക്കും, പിന്നെ എന്താ പ്രശ്നം ഇരിക്കുന്നതെന്ന്. ഈ സമയത്ത് നമ്മുടെ രേവതി ആണെങ്കിലും ഒന്നും മിണ്ടുന്നുമില്ല കേട്ടോ. രേവതിക്ക് എന്താ പറയുക രേവതി, പറഞ്ഞിട്ട് കാര്യമില്ലെന്നറിയാം. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ രേവതിയോട് പറയുക, ഇവർക്ക് അമ്മയ്ക്കും അനിയത്തിക്കും ചായ എടുക്കാൻ വേണ്ടി പോയി ചായ എടുത്തിട്ട് വരാൻ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രേവതി ചായ എടുക്കാൻ വേണ്ടി പോവാ. അങ്ങനെ ഓരോ കുശലങ്ങളൊക്കെ അന്വേഷിക്കുകയാണ്, സുഖമാണോ, എങ്ങനെയുണ്ട് ശരത്തിനെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ആ ഒരു സീൻ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി അടിപൊളി വിശേഷങ്ങളാണ് വരാൻ പോകുന്നത്. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസമാകട്ടെ ഇന്നെന്നൊക്കെ ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഒക്കെ നിർത്താണ്. നെക്സ്റ്റ് വീഡിയോ നമ്മുടെ നയനുടെയും ആദർശിന്റെയും കഥയാണ്. ഇപ്പൊ തന്നെ നമ്മൾ അതുമായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ അത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.